Palestine ജനതയുടെ പോരാട്ടത്തിന്റെ പേരിൽ കേരളത്തിൽ സംഘടന വളർത്താൻ ജമാഅത്തെ ഇസ്ലാമി ശ്രമിക്കുന്നുവെന്നാണ് മുജാഹിദ് ആരോപണം. ഒക്ടോബർ ഏഴ് ആക്രമണത്തിന് ശേഷം ജമാഅത്തെ ഇസ്ലാമി കേന്ദ്രങ്ങൾ ഹമാസിന് വീരപരിവേഷം നൽകുകയാണ്. ഹമാസിനെ എതിർക്കുന്നവർ പലസ്തീനികൾക്കെതിരാണെന്ന് പ്രചരിപ്പിക്കുന്നു.
ഇസ്രയേലിന് കഴിഞ്ഞില്ല.
ഇതിനെ ശക്തമായി എതിർക്കാനാണ് തീരുമാനമെന്ന് മുജാഹിദ് പണ്ഡിത സംഘടനയായ കേരള ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറി ഹനീഫ് കായക്കൊടി പറഞ്ഞു.
ഇസ്രയേലിന്റെ ലക്ഷ്യം എന്താ? ഈ ഹമാസിനെ പിടികൂടുക എന്നുള്ളതാണോ? ഹമാസിനെ പരാജയപ്പെടുത്തുക എന്നുള്ളതാണോ? ഇസ്രയേലിന്റെ ലക്ഷ്യം Palestine പിടിച്ചടക്കുക എന്നതാണ്. അതിനവർക്കാവശ്യം ഫലസ്തീനികളെ കൊന്നൊടുക്കുക എന്നതാണ്. അതവർ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ആ ക്രൂരതക്കെതിരെ ശബ്ദിക്കേണ്ട സമയത്ത് ഇവിടെ മിമ്പറുകളിൽ കയറി ഹമാസിന്റെ ഫാൻസ് ആകുവാൻ, അബൂബൈദയുടെ ഫാൻസ് ആകുവാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്നവരെ കരുതിയിരിക്കണം എന്നേ മുജാഹിദികൾ പറയുന്നുള്ളൂ.
ഫലസ്തീനിലെ അവസാനത്തെ കുഞ്ഞ് മരിച്ചു തീർന്നാലും ഖുദ്സിന്റെ മെഹ്റാബ് ഷിയാക്കളുടെ കയ്യിൽ വന്നുകൂടാ, അത് ഇറാന്റെ കയ്യിൽ വന്നുകൂടാ, അത് ഹമാസിന്റെ കയ്യിൽ വന്നു.
ഹമാസിനെതിരെ മുജാഹിദ് നേതാവ് ചുഴലി അബ്ദുള്ള മൗലവി നടത്തിയ പ്രസംഗം ചൂണ്ടിക്കാട്ടി മുജാഹിദുകൾ പലസ്തീനികൾക്കെതിരാണെന്ന പ്രചാരണം ജമാഅത്തെ ഇസ്ലാമി കേന്ദ്രങ്ങളിൽ നിന്ന് ശക്തമായി ഉയർന്നിരുന്നു. ഇതിനെ പ്രതിരോധിക്കാനാണ് മുജാഹിദ് തീരുമാനം.
കേരളത്തിൽ ഒളിഞ്ഞും തെളിഞ്ഞും കച്ചവടം ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഷിയായിസത്തെ അതേപോലെ ഇഖ്വാനിസത്തെ എതിർത്തു എന്നതിന്റെ പേരിൽ ഏതെങ്കിലും ഒരു പ്രബോധകനെ അരുക്കാക്കി കളയാം എന്ന് ജമാഅത്തെ ഇസ്ലാമിക്കാർ വിചാരിക്കുന്നെങ്കിൽ അത് നടക്കാൻ പോകുന്നില്ല.
മുസ്ലിം ലോകത്ത് കടുത്ത അഭിപ്രായ വ്യത്യാസമുള്ള ഈജിപ്തിലെ ബ്രദർഹുഡ് ആശയങ്ങളിലൂന്നിയാണ് ഹമാസ് പ്രവർത്തിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി സംഘടനയായ സോളിഡാരിറ്റി പരിപാടിയിൽ ഹമാസ് നേതാവ് ഖാലിദ് മിഷേൽ ഓൺലൈനിൽ സംസാരിച്ചത് നേരത്തെ വിവാദമായിരുന്നു. Mathrubhumi News, Kozhikode.